ഇരയാര് വേട്ടക്കാരനാര്? 2018 ഒക്ടോബർ ലക്കം അസീസി മാസിക ബിഷപ്പ് ഫ്രാങ്കോയെ വലിയൊരു കുറ്റക്കാരനായി ചിത്രീകരിച്ചുകൊണ്ടുള്ള തിരക്കഥകളും ഉപകഥകളും കൊണ്ട് നിറഞ്ഞതായിരുന്നു. സഭാ പാരമ്പര്യത്തിന്റെയും ബൈബിളിന്റെയും ഫ്രാൻസിസ് പാപ്പായുടെ പ്രസ്താവനകളുടെയും പശ്ചാത്തലത്തിൽ ഔദ്യോഗിക സഭയുടെ നിലപാടിനെ നിശിതമായി വിമർശിച്ചും വഴിയോര സമരത്തിനിറങ്ങിയ സഹോദരിമാരെ നീതീകരിച്ചും എഴുതിയിരുന്നവയായിരുന്നു അവ. ഈ ലേഖകരാരും തന്നെ തങ്ങളുടെ നിലപാടിനെ ന്യായീകരിക്കുന്ന തെളിവുകൾ ഹാജരാക്കിയില്ല എന്നതാണ് ഇവയുടെ സവിശേഷത. മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച തിരക്കഥകൾക്കൊത്ത് പക്ഷം ചേരലാണോ ക്രിസ്തീയത? മാത്യു പൈക്കട എഴുതുകയാണ്: സങ്കീർണമായ ഒരു പ്രശ്നത്തിൽ നമ്മൾ നിലപാടെടുക്കുമ്പോൾ പോലീസിന്റെ ജോലിയോ ന്യായാധിപന്റെ ജോലിയോ ഏറ്റെടുക്കുകയല്ല. പ്രത്യുത നാം ഏവരും ഒരുപോലെ അംഗീകരിക്കുന്ന ജനാധിപത്യ സമ്പ്രദായത്തിൽ ഇതിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എങ്കിൽ പോലീസിന്റെയും കോടതിയുടെയും അന്വേഷണവും തെളിവ് ശേഖരണങ്ങളും കോടതി വിചാരണയും കഴിഞ്ഞ് വിധി തീർപ്പ് വരുന്നത് വരെ ഒരാളെ കുറ്റക്കാരനായി വിധിയെഴുത്ത് നടത്തുന്നത് ശരിയാണോ? ISROയിലെ പ്രഗത്ഭനായ നമ്പി നാരായണനെയും ശാസ്ത്രജ്ഞൻ ശശികുമാറിനെയും സഹപ്രവർത്തകരെയും 1994 നവംബറിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആ നാളുകളിൽ ഇവരെ ചുറ്റുപറ്റിയുള്ള തിരക്കഥകളും പൈങ്കിളി കഥകളും ചമച്ച് കേരളത്തിലെ ദൃശ്യശ്രവ്യ മാധ്യമങ്ങളും പത്രങ്ങളും ആഘോഷിച്ചു. 24 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി പുറത്തു വന്നിരിക്കുന്നത് വിധി പ്രസ്താവനയിൽ നമ്പി നാരായണനെ വിശേഷിപ്പിക്കുന്നത് കെട്ടിച്ചമച്ച ചാരക്കേസിന്റെ ഇര എന്നാണ്. നഷ്ടപരിഹാരമായി 50 ലക്ഷം രൂപ നൽകണമെന്നും വിധിച്ചു. 50 ലക്ഷമല്ല, 500 ലക്ഷം കിട്ടിയാലും 24 വർഷം നമ്പി നാരായണൻ അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾക്കും പീഡനങ്ങൾക്കും മാനഹാനിക്കും ഗവേഷണ കേന്ദ്രത്തിന് ഉണ്ടാകേണ്ടിയിരുന്ന നേട്ടങ്ങൾക്കും പരിഹാരമാകുമോ? ഇന്ത്യയെ സന്ദർശിക്കാൻ വന്ന മറിയം റഷീദയും ഫൗസിയ ഹസിനും അനുഭവിച്ച മാനഹാനിയും മാനസിക പിരിമുറുക്കത്തിനും പരിഹാരം എവിടെ? ഇത്തരം കള്ളക്കേസുകളും മാധ്യമങ്ങളുടെ അപമാനകരമായ വ്യക്തിഹത്യകളും വിചാരണകളും അവസാനിപ്പിക്കേണ്ടതല്ലേ? ഫാദർ പോൾ തേലക്കാട്ടിന്റെ ലേഖനത്തിൽ പറയുന്നത് Jalandhar രൂപതയിൽ ഈ വിഷയം പുകയാൻ തുടങ്ങിയിട്ട് 4 വർഷങ്ങളായി എന്നാണ്. ഇത് വാസ്തവമെങ്കിൽ തുടർന്ന് പല പ്രാവശ്യവും ഈ സഹോദരി എന്തിന് ഒരു മുൻകരുതലുമില്ലാതെ ബിഷപ്പിന്റെ മുറിയിലേക്ക് പോയി? എന്നു മുതലാണ് പരാതികൾ നൽകിയതെന്നും പരാതി നൽകിയതിനു ശേഷം പീഡിപ്പിക്കപ്പെട്ടോ എന്നും എന്തുകൊണ്ട് വെളിപ്പെടുത്തുന്നില്ല? അതിന്റെ രഹസ്യം എന്താണ്? പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം കുറ്റകൃത്യം നടന്നുവെന്നാണ്. തൽഫലമായി അറസ്റ്റ് നടന്നു. നമ്പി നാരായണന്റെ കെട്ടിച്ചമച്ച ചാരക്കേസിലും പോലീസ് നൽകിയ സത്യവാങ്മൂലം കുറ്റകൃത്യം നടന്നു എന്ന് തന്നെയായിരുന്നുവല്ലോ. അതുകൊണ്ട് തന്നെയാണല്ലോ അവരെയെല്ലാം അറസ്റ്റ് ചെയ്തത്. കുറ്റാരോപിതൻ കുറ്റം ചെയ്തു എന്ന് സത്യവാങ്മൂലത്തിൽ അവകാശപ്പെട്ടതുകൊണ്ട് മാത്രം അത് യാഥാർത്ഥ്യമാകണമെന്നുണ്ടോ? കോടതിയിൽ തെളിയിക്കപ്പെടാത്തിടത്തോളം കാലം കുറ്റാരോപിതൻ കുറ്റവാളിയാകുന്നില്ലല്ലോ. Bishop franco mulackal ഡൽഹിയിൽ സഹായമെത്രാനായിരുന്നപ്പോഴും അതിനു മുമ്പുള്ള അദ്ദേഹത്തിന്റെ വൈദിക ശുശ്രൂഷയിലും തുടർന്ന് Jalandhar രൂപതയിൽ അദ്ദേഹത്തിന്റെ മെത്രാൻ ശുശ്രൂഷയിലും ആരെങ്കിലും എപ്പോഴെങ്കിലും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ? പൗരോഹിത്യ ശുശ്രൂഷയിലൂടെയും ഇടയലേഖനങ്ങളിലൂടെയും ശുശ്രൂഷ ലഭിക്കുന്നവർക്ക് അസംതൃപ്തിയാണോ മതിപ്പാണോ ഉളവാക്കിയിട്ടുള്ളത്? ഇതൊന്നും വിലയിരുത്താതെ ഒരു നിലപാടെടുത്തെങ്കിൽ അതിന്റെ അടിത്തറ മണലിൽ തന്നെയാണ്, വഴുതുന്ന മണ്ണിൽ തന്നെയാണ്. ഇതറിയാവുന്നതുകൊണ്ടാണ് താൻ വഞ്ചിതനാകാമെന്നും കുറ്റാരോപണങ്ങളും വെല്ലുവിളികളും ഉയരാമെന്നും ഫാദർ തേലക്കാട്ടിന് ശങ്കയ്ക്കിട നൽകുന്നത്. തെരുവിലിറങ്ങി സമരത്തിന്റെ അട്ടഹാസം മുഴക്കിയ പക്ഷത്ത് നിൽക്കണമെന്ന് ആഹ്വാനം നൽകുന്ന ഷാജി കരിമ്പ്ലോലിന്റെ ദൈവം പക്ഷപാതിയാണ് നിങ്ങളോ എന്ന ലേഖനത്തിൽ അവകാശപ്പെടുന്നത് ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതെന്നും എന്നാൽ അത്തരമൊരു ദൈവത്തെ വേദഗ്രന്ഥങ്ങളുടെ താളുകളിൽ നാളിതുവരെ കണ്ടുമുട്ടിയിട്ടില്ല എന്നുമാണ്. തുടർന്ന് ദൈവം പക്ഷപാതിയാണെന്ന് തെളിയിക്കുന്നതിന് ബൈബിളിനെ അദ്ദേഹം കൂട്ടുപിടിക്കുന്നു. തുടക്കത്തിലെ ഒരു കാര്യം അടിവരയിട്ട് പ്രസ്താവിക്കാൻ ആഗ്രഹിക്കുന്നു. ബൈബിളിൽ ഞാൻ കണ്ടുമുട്ടിയ ദൈവം ദുഷ്ടന്റെയും ശിഷ്ടന്റെയും മേൽ സൂര്യനുദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതിരഹിതരുടെ മേലും മഴ പെയ്യിപ്പിക്കുകയും ചെയ്യുന്ന കാരുണ്യവാനാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം പഴയ നിയമമാകട്ടെ യേശുവാകട്ടെ അവതരിപ്പിക്കുന്ന ദൈവം പക്ഷപാതിയല്ല, സത്യത്തിന്റെയും നീതിയുടെയും ദൈവമാണ്. പ്രവാചകൻ പക്ഷപാതിയായിരുന്നു എന്ന് സ്ഥാപിക്കുന്നതിന് ജെർമിയ പ്രവാചകനെയാണ് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത്. കർത്താവിന്റെ ആലയം എന്ന പൊള്ളവാക്കുകളിൽ ആശ്രയിക്കരുത്. നിങ്ങളുടെ മാർഗങ്ങളും പ്രവൃത്തികളും തിരുത്തിയാൽ അയൽക്കാരനോട് യഥാർത്ഥമായ നീതി പുലർത്താനായാൽ പരദേശിയെയും അനാഥനെയും വിധവയെയും ചൂഷണം ചെയ്യാതിരുന്നാൽ ഈ ലോകത്ത് എന്നേക്കും വസിക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കും. ജെർമിയ ഇവിടെ പക്ഷം ചേരുകയില്ല, മാനസാന്തരത്തിനുള്ള ആഹ്വാനം നൽകുകയാണ്. എന്നാൽ ലേഖകൻ പറയുന്നു, തെരുവിലിറങ്ങിയവരും കൊട്ടാരത്തിലിരിക്കുന്നവരും ഒരുപോലെ തന്റെ സഹോദരിമാരാണെന്ന് കരുതാൻ ജെർമിയായിക്കോ മറ്റേതെങ്കിലും പ്രവാചകനോ സാധിച്ചിരുന്നില്ല. ഈ പ്രസ്താവന പ്രവാചകരോട് ചെയ്യുന്ന അനീതിയാണ്. മർദ്ദകരും മർദ്ദിതനും സഹോദരന്മാരാണ് എന്നുള്ളതുകൊണ്ട് മർദ്ദനം നിർത്തി നീതി പുലർത്തുവാൻ മാനസാന്തരത്തിലേക്ക് വരാൻ ആഹ്വാനം ചെയ്യുന്നത്. ലേഖകൻ ബൈബിളിൽ നിന്നും എടുത്തു കാണിക്കുന്ന സംഭവങ്ങളിലൊന്നാണ് യേശുവിന്റെ മുമ്പിൽ ഹാജരാക്കിയ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയുടെ കഥ. പാപം ചെയ്ത സ്ത്രീയും നിയമജ്ഞരും യേശുവിന്റെ ഇരുവശത്തും നിലയുറപ്പിച്ചപ്പോൾ യേശു സ്വയം ചോദിച്ച ചോദ്യം ആരാണ് ശരി എന്നല്ല, ആർക്കാണ് കൂടുതൽ ബലമില്ലാത്തത് എന്നാണ് ലേഖകന്റെ നിലപാട്. വളരെ വിചിത്രമായി തോന്നുന്നു. യേശു ശരിയുടെ ഭാഗത്തല്ല നിൽക്കുക എന്ന പ്രതീതിയാണ് ഉളവാക്കുന്നത്. എങ്കിൽ യേശുവിന്റെ നിലപാട് തെറ്റിന്റെ ഭാഗത്തായിരിക്കുമെന്ന് വിശ്വസിക്കണമോ? യേശു സത്യത്തിന്റെയും നീതിയുടെയും ഭാഗത്ത് തന്നെയാണുള്ളത്. തെറ്റ് ചെയ്യുന്ന പുരുഷനെ കുറ്റവിമുക്തനാക്കിയും കുറ്റം ചെയ്ത സ്ത്രീയെ മാത്രം കുറ്റക്കാരിയാക്കുകയും ചെയ്യുന്ന പുരുഷ മേധാവിത്വം ചമച്ചെടുക്കുന്ന തെറ്റായ നിയമസംഹിതയ്ക്കെതിരെയാണ് യേശു നിലയുറപ്പിച്ചത്. സ്ത്രീ ഒറ്റയ്ക്കല്ലല്ലോ വ്യഭിചാരം ചെയ്തത്, അവൾ കുറ്റക്കാരിയല്ലെന്ന് വിധിച്ചില്ല. മറിച്ച് പാപം ചെയ്യാത്തവർ ആദ്യം കല്ലെറിയട്ടെ എന്ന് പറയുക മാത്രമാണ് യേശു ചെയ്തത്. അതായത് തെറ്റ് ചെയ്തിട്ടുള്ളവന് മറ്റൊരുവനെ തെറ്റുകാരനായി വിധിക്കാനുള്ള അവകാശമില്ല. അവളും യേശുവും മാത്രം ശേഷിച്ചപ്പോൾ അവൾ ചെയ്തത് പാപമല്ല എന്ന് പറയുകയല്ല, മറിച്ച് ഞാനും നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത് എന്ന് ഉപദേശിക്കുകയായിരുന്നു. അവൾ പാപം ചെയ്തു എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ അവൾക്ക് പാപമോചനം നൽകി സമാധാനത്തിൽ പറഞ്ഞയക്കുകയായിരുന്നു. യേശുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ട സ്ത്രീ ഒരു ഗണികയാണെന്ന് അവളെ ഹാജരാക്കിയവർ അവകാശപ്പെടുന്നില്ല. ഗണിക വേശ്യാവൃത്തി ജീവിതമാർഗമായി സ്വീകരിച്ചിട്ടുള്ളവളാണല്ലോ. യേശുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ട വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ ഗണികയായി ലേഖകൻ വ്യാഖ്യാനിച്ചത് ക്രൂരതയായിപ്പോയി. ഇതാണോ ബലമില്ലാത്തവളോടുള്ള പക്ഷം ചേരൽ? തന്റെ ലേഖനത്തിൽ അവസാന വാക്യത്തിൽ പെണ്ണിന്റെ നിലവിളി കേട്ട് നിലപാടെടുത്തവനാണ് യേശു എന്ന് പറയുന്നത് യേശുവിനെ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയാതെ വയ്യ. ഗാന്ധിജിയും അദ്ദേഹത്തിന്റെ ഘാതകനായ ഗോഡ്സെയും ഒരേ ഭഗവത്ഗീത തന്നെയാണ് വായിച്ചത്. ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളുടെ സ്ഥാപകനും മുസ്ലിം പണ്ഡിതന്മാരും ഒരേ ഖുർആൻ തന്നെയാണ് വായിച്ചത്. പക്ഷേ നിലപാടുകൾ പരസ്പരം വിരുദ്ധമായിരുന്നു. അത് എന്തുകൊണ്ട്? വായിച്ചവരുടെ ഇഷ്ടാനുസരണം തങ്ങളുടെ തെറ്റായ നിലപാടിനെ നീതീകരിക്കാനുള്ള വാക്യങ്ങൾ തിരഞ്ഞെടുത്ത് ദുർവ്യാഖ്യാനം ചെയ്തതുകൊണ്ട് തന്നെ. ഓരോരുത്തനെയും പ്രവർത്തികൾക്കനുസരിച്ച് നിഷ്പക്ഷമായി വിധിക്കുന്നവനാണ് പിതാവായ ദൈവം.